Hello, welcome back. ഇന്ന് ഞാൻ രണ്ട് ടൈപ്പ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ഈത്തപ്പായവും മാങ്ങയും ചേർത്തിട്ടുള്ള നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാർ, എണ്ണയൊന്നും യൂസ് ചെയ്യാതെ തന്നെ അച്ചാർ പൊടിയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയും, ഒന്ന് സാധാരണ മാംഗോ പിക്കിളിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഇവിടെ ആറ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലുപ്പം ഉള്ള ആറ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈത്തപ്പഴം വേണം. ഈത്തപ്പഴം ഒരു അമ്പതെണ്ണയിലും എടുക്കണം കേട്ടോ. ഇതിലേക്ക് എന്താ അതിലേറെ കൂടണം, കുറയാൻ പാടില്ല. എന്നാലുള്ളൂ ഈ പുളിയും മധുരവും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവുള്ളൂ. അങ്ങനെ അത് എന്താ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടോ. നന്നായി അരയണമെന്നൊന്നുമില്ല. ഇനി ആ കടിക്കാൻ അങ്ങനെ ഈത്തപ്പഴം കടിക്കാൻ വേണ്ടെങ്കിൽ നന്നായി അരച്ചെടുത്താൽ മതി. കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കടുവറുക്കാനോ ഒന്നും നിൽക്കണ്ട, ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴവും അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിന് കുറച്ച് പച്ചമുളകുണ്ടല്ലോ, അത് നമ്മൾ ആവശ്യത്തിന് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എന്താ വെളുത്തുള്ളി അതെത്രയാണോ നമുക്ക് ഇഷ്ടം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു ടേബിൾ ഒരു ടീസ്പൂണ് ഉലുവയും ഒരു ടീസ്പൂണ് കടുകും ഒന്ന് ചൂടാക്കി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇതിങ്ങനെ പൊട്ടി വരുമ്പോൾ ഇത് ഓഫാക്കിയിട്ട് ഇത് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി അതൊന്ന് ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അത് പൊടിച്ചെടുക്കുക. ഇനി ഈ അങ്ങനെ അത് നന്നായി പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി എന്താ നമുക്ക് മുളക് പൊടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ടേബിൾ സ്പൂണോളം നാലഞ്ച് ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി എടുത്താൽ നല്ല കളറ് കിട്ടും. സാധാരണ മുളക് പൊടിയാണെങ്കിൽ മുളക് എരിവിനനുസ അനുസരിച്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അതിക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടി ഇടണമെന്ന് നിർബന്ധമല്ല, ഓപ്ഷണലാണ്. അങ്ങനെ അത് നന്നായി റോസ്റ്റ് ചെയ്ത് എടുത്തെടുക്കട്ടോ. കരിഞ്ഞു പോയത് കരിയാതെ നോക്കണം. അങ്ങനെ ഇത് ഇത് മൂ രണ്ടും മിക്സ് നമ്മളെ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉലുവയും കടുകും പൊടിച്ചതും മുളക് പൊടിയും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു ദിവസം ഇതിങ്ങനെ തന്നെ വെച്ച് വെക്കുക കേട്ടോ. ഇപ്പം നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ രാവിലെ വരെ ഇതിങ്ങനെ തന്നെ അടച്ച് വെക്കുക. ഇനി രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രി എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കുക.
ഇനി ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കണ്ട് നമുക്ക് ബോട്ടിലേക്ക് മാറ്റിയെടുക്കാം. ഇനി എന്താ ഇതിലേക്ക് തന്നെ വേണമെങ്കിൽ സുർക്ക ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാൻ ബോട്ടിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വിനീഗർ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കായപ്പൊടി ഉണ്ടല്ലോ അതും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് നല്ല അടിപൊളി അച്ചാറാണ്. നമ്മൾ എന്താ എരിവും മധുരവും ഉപ്പും എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് ചേർത്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് കായപ്പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാമല്ലോ. ഇനി ഇത് എന്താ രണ്ട് ദിവസം ഇങ്ങനെ പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എണ്ണയൊന്നും യൂസ് ചെയ്യാത്തതല്ലേ, ചിലപ്പോൾ കേട് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അത് റെഡിയായി. ഇനി നമുക്ക് അടുത്ത മാങ്ങ ഉണ്ടാക്കാം. സാധാരണ പിക്കിളുണ്ടല്ലോ അതാണ് കേട്ടോ മാംഗോ പിക്കിൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകും ഒരു ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ചേർത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി കരിഞ്ഞു പോവാതെക്കാനാണ് മാങ്ങേൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ ഇവിടെ മൂന്ന് മാങ്ങയാണ്, മീഡിയം സൈസുള്ള മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കായപ്പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനീഗർ വിനീഗർ ഒഴിച്ച് കൊടുക്കുക. ഇനി വിനീഗർ ആകുമ്പോൾ കേട് വരില്ല, കേട് വരാതിരിക്കാനാണ് വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അതിന് പകരം കുറച്ച് ബോയിൽഡ് വാട്ടർ ഉണ്ടല്ലോ അത് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതി. നന്നായി തിളപ്പിച്ച വെള്ളം ചൂടാറിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉലുവയും കടുകും പൊടിച്ചെടുത്തത് ഒരു അര ടീസ്പൂണ് ഉലുവയും അര ടീസ്പൂണ് കടുകും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി എന്താ വിനീഗർ കമ്മിയാണെങ്കിൽ നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ വിനീഗർ. അങ്ങനെ അത് നന്നായി മിക്സ് ചെയ്തിട്ട് മധുരമൊക്കെ എരിവും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മളെ ടേസ്റ്റ് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് ബബിൾസ് വരാൻ തുടങ്ങുമല്ലോ തിളച്ച്, അപ്പോൾ തന്നെ ഓഫാക്കി കൊടുക്കണം. അല്ലെങ്കിൽ മാങ്ങ വെന്തിട്ട് ആകെ ഇതാവും. അപ്പോൾ ഒന്ന് തള വരുമ്പോൾ തന്നെ അത് ഓഫാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ അടിപൊളി അച്ചാറും ഇവിടെ റെഡിയായി.
അപ്പോൾ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.